തെങ്ങിൻ പൊക്കത്തിൽ നാളികേര വില കുതിക്കുമ്പോൾ ഉൽപാദനക്കുറവിൽ പ്രതിസന്ധിയിലായി കേര കർഷകർ. പ്രാദേശിക വിപണിയിൽ തേങ്ങയുടെ വില കിലോഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയിലെത്തി. വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ് രൂപയ്ക്ക് മുകളിൽ വിൽക്കുന്നു. എന്നാൽ തേങ്ങ ഉൽപാദനത്തിലെ കുത്തനെയുള്ള ഇടിവിൽ ദുരിതത്തിലാണ് കർഷകർ. വില കൂടിയപ്പോൾ വിളവ് കുറഞ്ഞതാണ് കർഷകരെ കണ്ണീരിലാഴ്ത്തുന്നത്. വിളവ് കൂടിയ കാലത്ത് തേങ്ങയ്ക്ക് വിലയില്ലായിരുന്നു. ഉൽപാദനം കുറഞ്ഞതോടെ വില കുതിച്ചുയരുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം, ആപേക്ഷിക ആർദ്രത, മഴയുടെ കുറവ് എന്നിവയൊക്കെയാണ് ഉൽപാദനക്ഷമതയിൽ കുറവുണ്ടാവുന്നതിന് കാരണമായത്. കുറഞ്ഞ സംഭരണ നിരക്കും ഉയർന്ന വളവിലയും കീടബാധയും കർഷകർക്ക് തിരിച്ചടിയാവുന്നു. നാളികേര അധിഷ്ഠിത വ്യവസായങ്ങളുടെ വൈവിധ്യവൽക്കരണവും തേങ്ങയുടെ ക്ഷാമത്തിന് കാരണമായി. തെങ്ങുകളുടെ വളപ്രയോഗം, വിളവെടുപ്പ്, മുകൾ ഭാഗം വൃത്തിയാക്കൽ എന്നിവ ചിലവേറിയതാവുന്നുവെന്നാണ് കർഷകർ പറയുന്നത്. രണ്ടു വർഷം മുമ്പുണ്ടായ കടുത്ത വേനലിന്റെ അനന്തരഫലമാണ് നാളികേര കൃഷിയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് കേരകേസരി പുരസ്കാര ജേതാവ് സി ആർ ഭവദാസ് പറയുന്നു. ഈ വർഷം ധാരാളമായി ലഭിച്ച മഴ നാളികേര കൃഷിയെ കരകയറ്റുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഒരു പത്തായിരം നാളികേരം കിട്ടുന്ന സ്ഥാനത്ത് എനിക്ക് ഏഴായിരത്തഞ്ഞൂറ് എണ്ണായിരത്തി താഴെ നാളികേരം കിട്ടാറുള്ളൂ ആ സീസണാവുമ്പോൾ. പലർക്കും ഒരുപാട് കുറവുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ വില ഇത് കുറയാനുള്ള കാരണം എന്ന് പറയണത് കഴിഞ്ഞ മുമ്പിലത്തെ വർഷത്തിൻ്റെ കഠിനമായ വരൾച്ച. അതുകൊണ്ടാണ് എല്ലാ കരവൃക്ഷങ്ങൾക്കും ആ വരൾച്ച ബാധകം തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് നമ്മുടെ തെങ്ങിനൊക്കെ നല്ലപോലെ ബാധിക്കും. നമ്മൾ പഴയ നാടൻ കാരണവന്മാർ പറയുമ്പോൾ ഞാറ്റുവേല വലിയ വിഷയം തന്നെയാണ്. തിരുവാതിര ഞാറ്റുവേലയ്ക്കൊക്കെ നല്ല മഴയും കിട്ടി. അപ്പോൾ ഈ കരകൃഷിക്കൊക്കെ നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ പതുക്കെ തെങ്ങിന് മാറ്റങ്ങളൊക്കെ വരും. ഈ കുറവ് നെക്സ്റ്റ് ഇയറിലൊക്കെ നമുക്കത് വ്യത്യാസം വരും, ഇനിയൊരു ഡ്രോട്ട് ഇല്ലെങ്കിൽ. പിന്നെ ഇത് എൻ്റെ ഒരു അഭിപ്രായം, ഒരുപാട് ഹൈക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നാളികേരത്തിന് ഇത്ര അങ്ങോട്ട് വില കയറാൻ പാടില്ല. അപ്പോൾ വരുമ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ഈ മായവും വെളിച്ചെണ്ണയൊക്കെ മായം ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ സംഭവിക്കുന്നത്, ഇതുവരെയൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഇവിടുന്ന് നാളികേരം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവാണ്. തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് അവരവിടെ കൊപ്പറയാക്കി എണ്ണ മായം ചേർത്ത് എണ്ണയാണ് നമുക്കിവിടെ തരുന്നത്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നാൽപ്പത്തഞ്ചോ അമ്പതോ വെളിച്ചെണ്ണ കമ്പനിക്കാരെ ബാൻ ചെയ്തു. അതെന്താണ് കാരണം? അതിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ മായമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഇവിടെ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ അത് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടായാൽ നമ്മൾ ഈ മായം ഒരു വഴി ഒരു പരിധി വരെ നമുക്കത് ഒഴിവാക്കാൻ കഴിയും.
U T V news, Palakkad.